ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വടക്കാഞ്ചേരി ഉപജില്ലാ ശാസ്ത്രോത്സവം ചെറുതുരുത്തി Government Higher Secondary School, Government LP School എന്നിവിടങ്ങളിലായി ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ മേള ഉദ്ഘാടനം ചെയ്തു.
ക്കുവാനും അവരുടെ കഴിവുകളെ പ്രദർശിപ്പിക്കുവാനും അത്തരത്തിലൊരു മത്സരത്തിലൂടെയാണ് നമ്മുടെ വിദ്യാലയങ്ങൾ, 100-ഓളം വരുന്ന വിദ്യാലയങ്ങളിലാണ് ഇന്നിവിടെ പങ്കെടുക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ ഇന്നലെ നമ്മുടെ കലോത്സവത്തിന്റെ സംഘാടക സമിതി ഓഫീസ് നമ്മുടെ വരവൂരാണ് ഇത്തവണ നടക്കുന്നത് കലോത്സവം. അതിന്റെ വേദിയിൽ അതിന്റെ ഉദ്ഘാടന സമയത്ത് ഞാൻ പ്രിയപ്പെട്ട പ്രമോദ് മാഷും അതുപോലെ തന്നെ സുരേഷ് ബാബു സാറൊക്കെ ഉണ്ടായിരുന്നു. ഞാനവിടെ പറഞ്ഞു, സബ് ജില്ലാ തലത്തിൽ വരുന്ന പരിപാടികളെല്ലാം നമ്മുടെ chelakkara നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിച്ചാണ് നടക്കുന്നത്.
വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൾ ഖാദർ അധ്യക്ഷനായി.
ചെറുതുരുത്തി ഹൈസ്കൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഉത്തരവാദിത്തമാണ് ഏറ്റെടുത്തിട്ടുള്ളത്. 3000-ത്തിലധികം കുട്ടികൾ മാറ്റുരയ്ക്കുന്ന വലിയൊരു മേള വളരെ പെട്ടെന്നാണ് സംഘടിപ്പിക്കാൻ വേണ്ടി തയ്യാറായത്. നമുക്കെല്ലാം സ്വാഗതം പറഞ്ഞ വടക്കാഞ്ചേരി AEO Sheeja Kurian.
വടക്കാഞ്ചേരി AEO Sheeja Kuniyil, ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairman PA Yusuf, panchayat അംഗം താജുന്നീസ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം PM Noufal, GHSS PTA vice president MM Muhammad Haneefa, academic council general secretary KG Suresh Babu, BRC BPC K Pramod, academic council vice president Bibin P Joseph, GHSS principal N Preethi, പ്രധാന അധ്യാപിക ആൻസിയമ്മ മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. 100-ലധികം സ്കൂളുകളിൽ നിന്നായി 3000-ത്തിലധികം വിദ്യാർത്ഥികളാണ് ഓരോ ദിവസവും ശാസ്ത്രോത്സവത്തിൽ പങ്കെടുക്കുക. Right vision news, Cheruthuruthy. ചേലക്കരയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. ഫോൺ 8073643133, 9496248346.